നിങ്ങൾ നോക്കി, അടുത്ത വട്ടം അട്ടിമറി വിജയം ഹരിപ്പാട് മണ്ഡലത്തിലുണ്ടാകും. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് വന്നപ്പോൾ രണ്ടാമത്തെ ഗവൺമെൻറ് റിയാസിൻ്റെ ഗവൺമെൻറ്റായി മാറി. പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയുന്ന രൂപത്തിലേക്ക് മരുമകൻ മാറി. അല്ലേ എന്തിനാ ജി സുധാകരൻ സാറിനെ ഒഴിവാക്കിയത്, ഐസക് സാറിനെ ഒഴിവാക്കിയത് എന്താ? അതിൻ്റെ അല്ലേ ഈ പ്രതിസന്ധി ഈ ഗവൺമെൻറ് അനുഭവിക്കുന്നത്. ഉറപ്പായും ഒരു നല്ലൊരു ശതമാനം സി പി എം പ്രവർത്തകർ BJP യിലേക്ക് വരും. എന്നും പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി തുടരാൻ സാധിക്കുമോ? ഇല്ല. ഞാനിരിക്കുന്ന സമയത്ത് എൻ്റെ മരുമകനെ പറ്റുന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചിട്ട് പോവുക, നേതൃനിര മാറുന്നതല്ല. ഇനി അത് തിരുത്താനൊന്നും സി പി എമ്മിന് സാധിക്കില്ല. സി പി എമ്മിൻ്റെ തകർച്ച സി പി എം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ശരി, ഈ ഇപ്പോൾ സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് വന്നു. അദ്ദേഹം ഇതുവരെ പറഞ്ഞ തൻ്റെ നിലപാടുകൾ മാറ്റി പറയില്ല, അതെൻ്റെ ഒരു പൂർവ്വകാല ഒരു ദയനീയമായ ചരിത്രമാണ് എന്ന് പറയുന്നു. സരിൻ പിന്നെ CONGRESS വിട്ട് സി പി എമ്മിലേക്ക് പോകുന്നു, ഞാൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ബിപിൻ സി ബാബു ഇത്രയും നാൾ പറഞ്ഞ എടുത്ത നിലപാടുകൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയാണോ, അതിൽ നിൽക്കുകയാണോ, അത് മാറ്റി പറയുകയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ആദ്യ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് ഞാൻ സി പി എം വിടുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച മുദ്രാവാക്യങ്ങൾ ഇന്ന് ആ പ്രസ്ഥാനം തെറ്റിക്കുന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ്.
തെറ്റിക്കുന്നു.
അങ്ങനെ ആ പ്രസ്ഥാനം തെറ്റിക്കുമ്പോൾ പിന്നെ എനിക്ക് ആ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റില്ലല്ലോ.
അല്ല, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അങ്ങ് പങ്കുവച്ച പല സന്ദേശങ്ങളുണ്ട്, അതൊക്കെ പിൻവലിക്കാൻ പിൻവലിക്കുന്നു. എന്താണ് അങ്ങയുടെ മുന്നേയുള്ള?
അത് തെറ്റാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ യഥാർത്ഥ മാർക്സിസ്റ്റ് പാർട്ടിയല്ല ഇന്ന് ആലപ്പുഴ ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടി.
ഓ
അന്നേരം ഞാൻ എനിക്കതിനകത്ത് വിശ്വ ആ വിശ്വാസത്തിലാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിന്നത്. ആ മൂല്യങ്ങളൊന്നും ഉയർത്തിപ്പിടിക്കുന്നില്ല. ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാത്തപ്പം എന്താ, ഞാൻ വിളിച്ചത് തെറ്റാണെന്നല്ലേ?
അതെ.
അന്നേരം ഞാനത് തിരുത്തണമല്ലോ, അത് തിരുത്തും.
ആ ഈ സന്ദീപ് വാര്യർ BJP വിട്ട് CONGRESS ഇലേക്ക് പോയ അദ്ദേഹം പറഞ്ഞത് വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഒരു കമ്പോളത്തിലേക്ക് ഞാൻ എത്തുന്നു. ബിപിൻ സി ബാബു എന്ന് പറയുന്ന ഇടതുപക്ഷ നേതാവ് ആയിരുന്ന ഇടതുപക്ഷ നേതാവായിരുന്നങ്ങ് BJP യിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് തിരിച്ചു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ആശയപരമായ എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു സി സംഘടനയെ പറ്റി?
ഞാൻ പറഞ്ഞല്ലോ, സി പി എം എന്ന പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ വലുതാണ്. പക്ഷെ അതിൻ്റെ നേതാക്കന്മാർ അത് ഉയർത്തിപ്പിടിക്കാൻ തയ്യാറല്ല.
അപ്പം നേതൃനിര മാറി ഇത് തിരുത്തിയാൽ അങ്ങ് തിരിച്ചു വരുമോ?
ഇല്ല, നേതൃനിര മാറുന്നതല്ല, ഇനി അത് തിരുത്താനൊന്നും സി പി എമ്മിന് സാധിക്കില്ല. ആ രൂപത്തിലേക്ക് സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് KERALA ത്തിൽ.
ചെറുപ്പക്കാരായ നേതാക്കന്മാർ വളർന്നു വരുമ്പോൾ അത് ആ നിലപാടുകളിലേക്ക്, പഴയ നിലപാടുകളിലേക്ക് വന്നാൽ അങ്ങ് തിരിച്ചു വരില്ല.
ഇനി പോവില്ല, അത് പോകാൻ പറ്റില്ല സി പി എമ്മിന്. സി പി എമ്മിൻ്റെ തകർച്ച സി പി എം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന അവസ്ഥയല്ല സി പി എമ്മിന്. ഇന്നത്തെ യുവസമൂഹം സി പി എമ്മിനോടൊപ്പം ഇല്ല.
യുവസമൂഹത്തിൽ എഴുപത് ശതമാനം സി പി എമ്മിനെതിരാണ്. അത് സി പി എം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. യുവസമൂഹം ഇല്ലാതെ എങ്ങനെയാണ് സി പി എം മുന്നോട്ട് പോകുന്നത്? നേതാക്കന്മാരുണ്ടായിട്ട് മാത്രം, യുവജന നേതാക്കന്മാരുണ്ടായിട്ട് മാത്രം സി പി എമ്മിന് മുന്നോട്ട് പോകാൻ പറ്റൂ? ഏതെങ്കിലും പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ താഴെത്തട്ടിലുള്ള യുവസമൂഹം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അത് സി പി എമ്മിന് ഇനി സാധിക്കില്ല. അഞ്ചു വർഷം കഴിയുമ്പോൾ കണ്ടു.
അല്ല, അപ്പോൾ എന്താണ് അവിടെ നിന്ന് നോക്കുമ്പോൾ ഇപ്പോൾ സി പി എമ്മിനെ വിളിക്കാൻ തോന്നുന്നത് എന്താണ്, എങ്ങനെയാണ്?
അല്ല, അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല. ഞാൻ അങ്ങനെ ശരിയല്ല, അത് അവർക്ക് അത് പുള്ളിയുടെ അഭിപ്രായം.
ശരി, ആ ശരി
ഇപ്പം ഞാൻ അങ്ങനെ പറയുന്നത് ശരിയല്ല. അതിനോട് എനിക്ക് അതിനോട് പ്രതികരിക്കാനില്ല.
ശരി. ഞാൻ അങ്ങ് CONGRESS ഇൽ, അങ്ങ് ഇടതുപക്ഷത്ത് നിന്ന് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കാണോ അതോ മറ്റാരെങ്കിലും ഇനിയും അങ്ങയോടൊപ്പം വരാൻ സാധ്യതയുണ്ടോ? ഏതെങ്കിലും മുതിർന്ന നേതാക്കന്മാരോ അണികളോ പ്രവർത്തകരോ?
അതൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അത് വന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
കൗതുകകരമായൊരു ചോദ്യം ചോദിച്ചോട്ടെ, ജി സുധാകരനെതിരായിട്ടുള്ള പല ആരോപണങ്ങളും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നൊക്കെ പറയുന്നു, അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.
പോവില്ല.
അദ്ദേഹം അങ്ങനെ ഒരാളല്ല. അദ്ദേഹം ഏ അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞത്.
അദ്ദേഹം അങ്ങനെ ഒരാളല്ല എന്ന് പറയുമ്പോൾ ആ
അദ്ദേഹം അങ്ങനെ ഇനി പ്രസ്ഥാനം വിട്ടു പോകേണ്ട കാര്യം അദ്ദേഹത്തിനില്ല.
അതെന്തുകൊണ്ടാണ്?
പക്ഷേ അത് അദ്ദേഹത്തോട് കാട്ടിക്കുന്ന അവഗണനയെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത് ഈ പ്രസ്ഥാനം കാണിക്കുന്നത്.
അല്ല, ഞാൻ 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 ചോദിക്കുന്നത്, അങ്ങേപോലെ ഒരു നേതാവിന് ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവിടെ ആകർഷണം തോന്നുന്നു എന്ന് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ സ്വാഭാവികമായും അങ്ങേക്കാൾ എത്രയോ വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു വ്യക്തിയാണ് ജി സുധാകരൻ സാർ. അപ്പോൾ അദ്ദേഹത്തിനും ഇത്തരത്തിൽ പാർട്ടിയോടൊരു എതിർപ്പുണ്ടായി അദ്ദേഹവും അങ്ങനെ വരാനുള്ള സാധ്യതകളില്ലേ?
എനിക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ കാര്യം അറിയില്ല.
അറിയില്ല. ആ
ഞാൻ പൊതുവെ ആലപ്പുഴ ജില്ലയിൽ C P M C P എമ്മിലെ പ്രവർത്തകരോട് കാണിക്കുന്ന അവഗണനയെ സംബന്ധിച്ചാണ് പറഞ്ഞത്.
ആ
അതിൽ എന്നെപ്പോലെ തന്നെ മുതിർന്ന നേതാക്കന്മാർ മുതൽ എന്നെപ്പോലെ താഴെ തട്ടിലുള്ളവർ വരെ അതനുഭവിക്കുന്നു. അതിന് ഉദാഹരണമാണ് ഞാൻ എന്ത് ജി സുധാകരൻ സാറിനെ ചൂണ്ടിക്കാണിച്ചു. ജി സുധാകരൻ സാറിനെ എന്നെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ താഴെ തട്ടിലുള്ളൊരു പ്രവർത്തകൻ മാത്രമാണ്.
അതെ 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 അതെ.
വളരെ കുറച്ചു കാലം എൻ്റെ ഞാൻ ഈ പ്രസ്ഥാനത്ത് വന്നിട്ട് മുപ്പത് വർഷത്തിൽ ആയുള്ളൂ. പത്ത് അറുപത്തഞ്ച് എഴുപത് വർഷമായിട്ട് ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം. അന്നേരം അദ്ദേഹം എന്താണ് കാണുന്നത് നമുക്കറിയില്ല. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ആലപ്പുഴ ജില്ലയിലെ നല്ലൊരു ശതമാനം ആൾക്കാർ സി പി എമ്മിലേക്ക് സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നതിന് തെളിവാണ് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി ഈ സമ്മേളനം കഴിയുമ്പോൾ, പാർട്ടി സമ്മേളനങ്ങൾ കഴിയുമ്പോൾ ഉറപ്പായും ഒരു നല്ലൊരു ശതമാനം സി പി എം പ്രവർത്തകർ ബി ജെ പിയിലേക്ക് വരും.
ഈ അങ്ങ് പിന്നെ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ പോയപ്പോൾ സി പി എം നേതാക്കന്മാർ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങേക്കെതിരായിട്ടുള്ള ആരോപണം, അങ്ങ് പാ അങ്ങ് പോയതല്ല, അങ്ങ് പാർട്ടി ഒഴിവാക്കിയതാണ്, ഇതിനു മുമ്പേ അങ്ങേക്കെതിരെ നടപടികൾ സ്വീകരിച്ചിരുന്നു, ഗാർഹിക പീഡനമടക്കമുള്ള വിഷയങ്ങൾ അങ്ങേക്കെതിരെ, അതിൽ എന്താണ് മറുപടി പറയാനുള്ളത്?
എന്നെ രണ്ട് വർഷക്കാലങ്ങൾക്ക് മുമ്പാണ് ഭാര്യ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം കമ്മിറ്റി വിളിച്ച് എന്നെ സസ്പെൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇപ്പം അനന്തൻ ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസം, അത് നിങ്ങളുടെ കുടുംബപരമായ വ്യക്തിപരമായ പ്രശ്നമാണ്.
ഭാര്യ സനന്ദൻ പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. അനന്തൻ്റെ ഭാര്യ പാർട്ടിയിലേക്ക് ഒരു പരാതി കൊടുക്കുന്നു. ഞാൻ ഏരിയ സെക്രട്ടറിയാണ്, എൻ്റെ കയ്യിലേക്ക് പരാതി കൊണ്ടു തരുന്നു. ഞാനെന്താ ചെയ്യണ്ടേ? സാധാരണ ഒരു പാർട്ടിയാവുമ്പോൾ കമ്മിറ്റി വിളിച്ച് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിക്കണം അല്ലേ? അന്വേഷണ കമ്മീഷനെ വെക്കും. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. പരാതി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യസന്ധമാണോ എന്നൊരു അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തിയതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? വീണ്ടും കമ്മിറ്റി വിളിക്കണം. ചെയ്തത് തെറ്റെങ്കിൽ എന്നെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യരുത്. എനിക്ക് ഇത് എന്താ, എനിക്ക് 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 പരാതി എനിക്ക് കൊണ്ട് തരുന്ന അനന്തൻ്റെ, ഞാൻ എന്തെടുക്കുന്നു? പിറ്റേ ദിവസം കമ്മിറ്റി വിളിക്കുന്നു, അനന്തനെ സസ്പെൻഡ്.
അന്വേഷിക്കാതെ.
ആ പിറ്റേ ദിവസം അനന്തനെ കമ്മിറ്റി വിളിച്ച് സസ്പെൻഡ് ചെയ്യുന്നു. അത് ശരിയോ തെറ്റോ?
അതാണ് അങ്ങേക്കെതിരുണ്ടായ നടപടി.
അതെ, ഒരു അന്വേഷണം പോലും നടത്താതെ ഒരു പരാതി അങ്ങോട്ട് കിട്ടുമ്പോൾ പിറ്റേ ദിവസം കമ്മിറ്റി വിളിച്ച് സസ്പെൻഡ് ചെയ്യുന്നതല്ലല്ലോ പാർട്ടി ഭരണഘടന പാർട്ടി രീതി.
ഈ
എന്നെ സസ്പെൻഡ് ചെയ്തു, ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. അതിനുശേഷം എന്നെ ഒരു വർഷക്കാലം മുമ്പ് സി പി എമ്മിൽ തിരികെ എടുത്തു, തിരിച്ച് മെമ്പർഷിപ്പിൽ കൊണ്ടുവന്നു. ഇപ്പം ഞാൻ സി പി എമ്മിൻ്റെ അംഗമായിരുന്നു ഇന്നലെ വരെ, മിനിഞ്ഞാന്ന് വരെ. തിരിച്ചെടുക്കേണ്ട കാര്യമില്ല. എൻ്റെ സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് എന്നെ തിരിച്ചെടുത്തു. ഞാൻ സി പി എം പ്രവർത്തകനാണ്. പാർലമെൻറ്റ് ഇലക്ഷനിൽ ഞാൻ സജീവമായി പ്രവർത്തിച്ചു. ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കും, ജില്ലാ പഞ്ചായത്ത് പരിപാടികൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അതൊന്നുമില്ല. ഇപ്പോഴല്ലേ ഞാൻ സി പി എം. അതൊക്കെ ഒരു രണ്ട് വർഷം മുമ്പുള്ള കാര്യം. ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം കോടതിയിലുണ്ട്. ഞാനാണ് കേസ് കൊടുത്തത് കോടതിയിൽ. എൻ്റെ ഭാര്യ എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ഒന്നും ഒരു പരാതിയും കൊടുത്തിട്ടില്ല. ഞാനാണ് കേസ് ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ളത്. ഇപ്പം ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ ഇരിക്കുകയാണ് ഈ കേസ്. അതുകൊണ്ട് എനിക്ക് അതിനെ സംബന്ധിച്ച് ഇപ്പം പറയാൻ പറ്റില്ല.
ഇപ്പോൾ കരുനാഗപ്പള്ളിയിലെ വിഷയത്തിൽ അവിടുത്തെ സ്ത്രീകൾ സ്ത്രീകൾക്കെതിരെ പ്രാദേശിക നേതാക്കന്മാർ അക്രമം ആക്രമിക്കുന്നവരെ ആക്രമിക്കുന്നവർ പരാതി കൊടുക്കുന്നു. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമം അല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങേക്കെതിരായുള്ള ആരോപണങ്ങൾ ഓക്കെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം കോടതിയും പോലീസും ഒക്കെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ പാർട്ടിക്കുള്ളിൽ വെച്ച് ചർച്ച ചെയ്ത് അതിന് തീർപ്പുണ്ടാക്കുന്ന ഒരു സമ്പ്രദായം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ശരിയല്ല, അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് ശരിയായൊരു രീതിയല്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം എൻ്റെ വ്യക്തിപരമായി ഞാനും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. ഒരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പെൺകുട്ടികൾ മാത്രമാണോ ഗാർഹിക പീഡനം അനുഭവിക്കുന്നത്? അനെന്താ പറ, നമ്മളവിടെ പോയി പരാതി പറയും. എന്നിട്ട് അത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ രീതി ശരിയല്ല. അതൊക്കെ വ്യക്തിപരമായ കാര്യം വ്യക്തിപരമായി തന്നെ വിടുക. പാർട്ടി അതിനകത്തേക്ക് കൈ കടത്തേണ്ട കാര്യം ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം.
ഇപ്പോൾ പാർട്ടി ഇത്ര നാൾ അങ്ങനെ ചെയ്തിരുന്ന ഇതെല്ലാം തെറ്റായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്.
എൻ്റെ മുന്നിലുള്ള അനുഭവം എൻ്റെ കേസ് മാത്രമാണ്. കായംകുളത്തുണ്ടായ മറ്റേ
മറ്റു വിഷയങ്ങൾ ഇപ്പോൾ കരുനാഗപ്പള്ളി ത്തിലും അങ്ങനെ നേതാക്കന്മാരെ അറിയിച്ചു എന്നാണ് വനിതാ നേതാക്കന്മാർ പറയുന്നത്.
അതെ,
അവരെ അവരെ ആയിരുന്നു അറിയിക്കേണ്ടത്. അതായത് സ്ത്രീകൾക്കെതിരെ അക്രമം ഉണ്ടാകുമ്പോൾ പാർട്ടി സെക്രട്ടറി ആണോ അറിയിക്കേണ്ടത്, അതോ ഇവിടുത്തെ നീതിന്യായ കോടതിയും സംവിധാനങ്ങളെയുമാണോ അറിയിക്കേണ്ടത്?
നീതിന്യായ സംവിധാനത്തെയാണ് അറിയിക്കേണ്ടത്.
അപ്പോൾ ആ സിസ്റ്റം ശരിയാണോ തെറ്റാണോ?
ശരി, ശരിയല്ല, ശരിയല്ല, ശരിയല്ല.
തെറ്റായ സംവിധാനം. പിന്നെ സഖാവ് PINARAYI VIJAYAN, അദ്ദേഹത്തിന് പല പേരുകളും ഇടതുപക്ഷം ചാർത്തി കൊടുത്തിട്ടുണ്ട്. ഇരട്ടച്ചങ്കൻ, കാരണഭൂതൻ. അങ്ങ് ഇപ്പോൾ അതായത് BJP പക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ PINARAYI VIJAYAN എന്ന് പറയുന്ന സഖാവിനെ പറ്റി എന്താണ് അഭിപ്രായം?
അങ്ങനെ ഒരു അഭിപ്രായം നമുക്കിപ്പം പറയാൻ സാധിക്കില്ല. അദ്ദേഹം പണ്ട് കാലങ്ങളിൽ നല്ലപോലെ പൊതുപ്രവർത്തി ത്യാഗം സഹിച്ച് പൊതുപ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. ഇപ്പോൾ ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരും ത്യാഗം സഹിച്ച് വന്നവർ തന്നെയാണ് അല്ലേ? BJP യുടെ നേതാക്കന്മാരായാലും സി പി എമ്മിൻ്റെ നേതാക്കന്മാരായാലും എല്ലാം തന്നെ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ സ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയായത്. പക്ഷേ ഒന്നാമത്തെ ഗവൺമെൻറ് പോലെയല്ല രണ്ടാമത്തെ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ചിലരുടെ എല്ലാം കൈകളിലാണ് ഇപ്പോൾ ആ ഗവൺമെൻറ്.
ഇതെല്ലാം PINARAYI VIJAYAN സഖാവ് കാരണമാണ് എന്നൊരു വാദം ഉയരുന്നുണ്ട് ഇടതുപക്ഷത്ത്. അതിനോട് ശരിവയ്ക്കുന്നുണ്ടോ?
ഏതെല്ലാം കാരണം?
അതായത് നിലവിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നു, ഒരുപാട് അഴിമതി ആരോപണം, അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള അഴിമതി ആരോപണം ഉണ്ടാകും.
അതെ
ആ അഴിമതി ആരോപണങ്ങളുടെ ചുവട് പറ്റിയ ആളുകൾക്ക് അതിനോടൊരു എതിർപ്പുണ്ടാകും. ആ എതിർപ്പിൽ നിന്നാണ് പിന്നീട് വിഘടിച്ച ആളുകൾ മാറുകയും മറ്റു അഭിപ്രായം.
അതെ,
അപ്പം ഇതിൻ്റെ എല്ലാം മൂല കാരണക്കാരൻ സഖാവ് പിണറായി വിജയനാണ് എന്നൊരു വാദം ഇടതുപക്ഷത്തു നിന്ന് തന്നെ ഉയരുന്നുണ്ട്.
രണ്ടാമത്തെ ഗവൺമെൻറ് കാലത്ത് ഉയരുന്നുണ്ട്.
ആ അപ്പോൾ ഇടുക്കി ജില്ലാ കമ്മിറ്റിയിൽ ആ പ്രശ്നം ഉയർന്നിരുന്നു, THIRUVANANTHAPURAM ത്ത് അത് ഉയർന്നിരുന്നു, ആലപ്പുഴയിൽ ഉയർന്നിരുന്നു. അപ്പോൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. ആ ഏതാ നമ്മുടെ സഖാവ്,
സഖാവ് പിണറായി വിജയനാണ് ഇപ്പോൾ KERALA ത്തിൽ ഇടതുപക്ഷം തകർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണക്കാരൻ എന്ന് പറയുന്ന വാദം
അതിൽ ഒരു ഇരുപത് ശതമാനം യാഥാർത്ഥ്യമുണ്ട്.
എൺപത് ശതമാനം.
എൺപത് ശതമാനം ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ സാധാരണ നേതാക്കന്മാരെല്ലാം പറയുന്നതും പ്രവൃത്തി രണ്ടും രണ്ടാണ്.
ആ
ഞാനൊരു കാര്യം പറയട്ടെ, A K Balan A K Balan നമ്മുടെ സരിൻ സരിനല്ല നമ്മുടെ സന്ദീപ് വാര്യർ ആദ്യം ഒരു നിലപാടെടുത്തപ്പോൾ പറഞ്ഞ അഭിപ്രായം, പിന്നെ രണ്ടാമത് പറഞ്ഞ അഭിപ്രായം.
ശരി, ആ ക്രിസ്റ്റൽ ക്ലിയർ.
അങ്ങനെ ഒരു നേതാവ് പറയേണ്ട കാര്യമില്ല. അതൊരു തെറ്റായ സന്ദേശം ജനങ്ങൾക്കിടയിലേക്ക് എത്തുകയല്ലേ, പാർട്ടി പ്രവർത്തകർക്കിടയിലേക്ക് എത്തുകയല്ലേ. ഞാൻ പറഞ്ഞ എല്ലാവരും അതിന് കാരണക്കാരാണ്. അതിനകത്ത് ഇരുപത് ശതമാനം കാരണക്കാരൻ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ബാക്കി സംവിധാനങ്ങളുടെ പ്രശ്നം, ആ കേന്ദ്ര സംവിധാനം നഷ്ടപ്പെട്ടു പോയത് ഒരു തെറ്റാണെന്ന് തോന്നുന്നു.
ഈ സംവിധാനങ്ങളുടെ പ്രശ്നമാണ്. കേഡർ സംവിധാനം നഷ്ടപ്പെട്ടു പോയതാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം.
BJP യിൽ അത്തരത്തിലൊരു കേന്ദ്ര സംവിധാനം ഇല്ലല്ലോ.
BJP വേറൊരു സംവിധാനത്തിലൂടെയാണ് പോകുന്നത്, CONGRESS വേറൊരു സംവിധാനത്തിലൂടെ, സി പി എം വേറൊരു രീതിയാണ്. ആ പ്രസ്ഥാനം അങ്ങനെയാണ്. അതുകൊണ്ട് ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ആ പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ CONGRESS ഇൽ എന്തും പറ്റും. എന്തുകൊണ്ടാ? അവർ ശീലിച്ചു വന്നത് അങ്ങനെയാണ്. അവർക്കിനി എന്ത് പറഞ്ഞാലും അവർക്കിനി പ്രശ്നമൊന്നും സംഭവിക്കാൻ ഇപ്പോൾ CONGRESS ഇനകത്ത് എന്ത് നടത്തിയാലും പ്രശ്നമൊന്നും സംഭവിക്കാം അല്ലേ? റോഡിൽ കിടന്ന് തല്ലിയാലും കരുനാഗപ്പള്ളി വിഷയം CONGRESS ഇലുണ്ടായ CONGRESS ഇനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വല്ലതും സംഭവിക്കുമോ CONGRESS ഇനകത്ത്? പക്ഷേ സി പി എമ്മിനകത്ത് അങ്ങനെയല്ല. സി പി എമ്മുടെ കരുനാഗപ്പള്ളിയിൽ മൂന്നാം സ്ഥാനത്താണ്. BJP കൊണ്ടായ വളർച്ച വലുത വലുതാണ്.
ഈ എൽ ഡി എഫിൻ്റെ ഉറച്ച സീറ്റായിരുന്ന കരുനാഗപ്പള്ളിയിൽ മഹേഷാണ് ഇന്ന് എം എൽ എ, കോൺഗ്രസ്സുകാരനാണ് എം എൽ എ. അവിടുത്തെ പാർട്ടിക്കുണ്ടായ തകർച്ച ഇപ്പോൾ തുടങ്ങിയല്ല. പോറ്റി സാറിൻ്റെ കാലത്ത് പത്തറുന്നൂറ് പേർ സി പി എം വിട്ടിരുന്ന ഒരു പത്തിരുപത് വർഷം മുമ്പ്, അന്ന് തുടങ്ങിയ തകർച്ചയാണ്. ഈ സി പി എമ്മിൽ നിന്നും ഓരോരുത്തർ പോകുമ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും.
ഈ അങ്ങയോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ സജീവമായി നിന്നിരുന്ന കായംകുളത്തിൻ്റെ എം എൽ എ ആയ പ്രതിഭ ഹരി, എന്താണ് ആ വ്യക്തിത്വത്തെ പറ്റി അല്ലെങ്കിൽ എം എൽ എ പറ്റിയുള്ള അഭിപ്രായം?
എം എൽ എ എന്ന രൂപത്തിൽ അവർക്ക് വികസന പദ്ധതികൾ കായംകുളത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഉദാഹരണം തന്നെ പറയാം. ഇതിനു മുമ്പിരുന്ന എം എൽ എമാർ നടത്തിയ വികസന പദ്ധതികൾ. ഇതിനു മുമ്പ് എം എൽ എ ആയിരുന്നു സി കെ സദാശിവൻ. അദ്ദേഹം കായംകുളം മണ്ഡലത്തിൽ കൊണ്ടുവന്ന വികസന പദ്ധതികൾ ധാരാളമുണ്ട്, എടുത്തു കാണിക്കാൻ. ഇപ്പോഴുള്ള തിയേറ്റർ, ഇപ്പോൾ വരാൻ ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന theatre C K Sadasivan M L A ആയിരുന്ന കാലത്ത് സ്ഥലം മേടിച്ചു കൊണ്ടുവന്ന തിയേറ്ററാണ്. അദ്ദേഹമാണ് തൊട്ടിപ്പുറത്ത് വള്ളംകളി നടത്തി ടൂറിസം മേഖലയ്ക്ക് ഒരു വലിയ വളർച്ച. അത് വെറും ഒരു ഒരു മാലിന്യ കേന്ദ്രമായിരുന്നു. ആ വള്ളംകളി നടക്കുന്ന സ്ഥലം അറിയാം, അവിടെ ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റി. അതിനുശേഷം കൃഷ്ണപുരം കൊട്ടാരത്തിനവിടെ അതും ഒരു മാലിന്യ കേന്ദ്രമായിരുന്നു, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റി. പക്ഷെ അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല ഇതുവരെ. C K Sadasivan M L A കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് പണിതിട്ട് പോയതാണ് അവിടെ. പക്ഷെ ഇപ്പോഴും അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വികസന പദ്ധതികൾ മുൻകാല എം എൽ എമാരാണ് നടത്തിയത്. അതിന് മുമ്പിൽ എം എൽ എ ആയിരുന്ന ആര്? ജി സുധാകരൻ സാറ്. അദ്ദേഹമാണ് വനിതാ പോളിടെക്നിക്ക് കൊണ്ടുവന്നത്, അദ്ദേഹമാണ് ബി എഡ് കോളേജ് കൊണ്ടുവന്നത്, അദ്ദേഹമാണ് മിനിൽ സിവിൽ സ്റ്റേഷൻ കൊണ്ടുവന്നത്. ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വികസന പദ്ധതി. പ്രതിഭ എം എൽ എ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ ഏതുണ്ട് കായംകുളത്ത്?
ഒന്നും കൊണ്ടുവന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
ഏതുണ്ട്? ഞാൻ ചൂണ്ടി ചൂണ്ടിക്കാണിച്ചു. ഓരോ എം എൽ എമാരും കൊണ്ടുവന്ന, കായംകുളത്തെ മുമ്പുള്ള എം എൽ എമാർ കൊണ്ടുവന്ന വികസന പദ്ധതികൾ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. എന്താ കൊണ്ടുവന്നത്? റോഡ് എല്ലാ എം എൽ എമാർക്കും കിട്ടും ഇല്ലേ? കിട്ടത്തില്ലേ? എല്ലാ എം എൽ എമാർക്കും ആസ്തി വികസന ഫണ്ടുണ്ട്. റോഡ് എല്ലാ എം എൽ എമാർക്കും കൊടുക്കാൻ പറ്റും. ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ, ഞാൻ കൊണ്ടുവന്ന വികസന പദ്ധതി ഇന്നതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പത്ത് വർഷക്കാലങ്ങളായിട്ട് ഒൻപത് വർഷക്കാലങ്ങളായിട്ട് കായംകുളം മണ്ഡലത്തിലെ എം എൽ എക്ക് ഇല്ല എന്നുള്ളതാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അന്നേരം പിന്നെ എം എൽ എ പരാജയമാണോ വിജയമാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഈ ജനങ്ങൾ ചിന്തിക്കട്ടെ.
ഈ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി അങ്ങ് പറഞ്ഞ കണക്കുകൾ, പഞ്ചായത്ത് തലത്തിലുള്ള കണക്കുകൾ, നിയമസഭയിലുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും കായംകുളത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സാധ്യതയുണ്ട് എന്നാണ് അതിൻ്റെ മറ്റൊരു ധ്വനി. അങ്ങനെയെങ്കിൽ കാലങ്ങളായി ഇവിടുത്തെ ജനങ്ങളുമായി സഹകരിച്ച് നിൽക്കുന്ന, കാലങ്ങളായി ഇവിടുത്തെ ജനങ്ങളുമായി പ്രവർത്തിച്ച് മുൻപോട്ട് പോകുന്ന ബിപിൻ സി ബാബു എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ മുഖമുള്ള നേതാവിന് സ്വാഭാവികമായും നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ കഴിയുന്നൊരു മണ്ഡലമല്ലേ കായംകുളം?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഞാൻ മത്സരരംഗത്തേക്കില്ല.
ആ മത്സരിക്കാനില്ല അല്ല, ഞാൻ ചോദിക്കുക. ആ
അതിന് പാർട്ടി തീരുമാനിക്കുന്ന, പാർട്ടിക്ക് ഒരു ലക്ഷ്യം കാണുമല്ലോ.
പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
ഏ ഇല്ല, ഞാൻ ഞാൻ മത്സരരംഗത്തേക്കില്ല എന്ന് പറഞ്ഞില്ല. ഞാൻ മത്സരിക്കില്ല, ഞാൻ മത്സരരംഗത്തേക്ക് ഇനിയില്ല.
ഇല്ല.
അത് ഞാൻ വ്യക്തിപരമായി എടുത്ത തീരുമാനമാണ്. എന്തായാലും ഇനി നമ്മൾ തമ്മിൽ കാണുമല്ലോ, എന്നാലും ചോദിക്കാമല്ലോ എന്നോട്.
ആ ആ ആ
ഞാൻ മത്സരരംഗത്തേക്കില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, BJP ക്ക് ജയിക്കാൻ പറ്റുന്ന ആലപ്പുഴ ജില്ലയിലെ മണ്ഡലങ്ങൾ ഒന്നാം നമ്പർ മണ്ഡലങ്ങളിൽ ഒന്നാണ് കായംകുളം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ
അവിടുത്തെ ന്യൂനപക്ഷ വോട്ടുകൾ ആർക്കൊപ്പം നിൽക്കുമെന്നാണ് തോന്നുന്നത്?
ന്യൂനപക്ഷ വോട്ട് പൂർണ്ണമായിട്ടൊന്നും CONGRESS ഇനോടൊപ്പമോ അല്ലെങ്കിൽ സി പി എമ്മിനോടൊപ്പമോ നിൽക്കില്ല. ഇന്നലെ എന്നെ തന്നെ എൻ്റെ ഫോണിൽ ഇന്നലെ രാവിലത്തെ ശേഷം ഏകദേശം ഒരു പത്തഞ്ഞൂറോളം പേര് വിളിച്ചു. അതിലെല്ലാ മതവിഭാഗക്കാരും വിളിച്ചു, ക്രിസ്ത്യൻ സമ സമുദായത്തിലുള്ള മുസ്ലിം. എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത് ഇവർക്കെല്ലാം BJP യോട് താല്പര്യമുണ്ട് എന്നുള്ളത്. പഴയ ചിന്താഗതിയൊന്നുമല്ല ഇത്. സി പി എമ്മും CONGRESS ഉം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതാണ്. ഏതാ മുസ്ലിങ്ങൾക്കെതിരാണ്, ക്രിസ്ത്യാനികൾക്കെതിരാണ്. ക്രിസ്റ്റി യഥാർത്ഥത്തിൽ കുറേ അധികം ക്രിസ്ത്യൻ സമൂഹത്തിനും മുസ്ലിം സമുദായത്തിനൊന്നും BJP യോട് അങ്ങനെ എതിർപ്പൊന്നുമില്ലെന്ന് ഈ പറഞ്ഞുണ്ടാക്കുന്ന വെറു വെറുപ്പാ. മനസ്സിലായോ? ഇത് ആടിനെ പട്ടിയാക്കുമല്ലോ നമ്മുടെ
അത്തരത്തിലുള്ള വെറുപ്പ് മാത്രമേ
ആ എതിർപ്പേ ഉള്ളൂ. എനിക്ക് ഇന്നലെ ബോധ്യപ്പെട്ട കാര്യമാണ്. എൻ്റെ ഫോണിലേക്ക് വന്ന ഫോൺ കോളുകൾക്ക് മനസ്സിലായ കാര്യം, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്നൊരു ശതമാനം ആൾക്കാർക്കും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാർക്കും എല്ലാം BJP യോട് നല്ല തീരുമാനമാണ് എന്നോട് പറഞ്ഞത്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിക്കാത്തവരാണ് വിളിച്ചെന്നോട് പറയുന്നത്, ഏതാ നല്ല തീരുമാനമാണ് ഇത്, നല്ല തീരുമാനമാണ്, ഇങ്ങനെ പോട്ടെ, ഇതാണ് നല്ലത്.
അങ്ങനെ അങ്ങ് പോകുന്നതിനോട് പൂർണ്ണമായി പിന്തുണ നൽകിയവരുണ്ട്.
എനിക്ക് നൂറുകണക്കിന് പേര് ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് എന്നെ നൂറുകണക്കിന് പേർ വിളിക്കുന്നുണ്ട്, നല്ല തീരുമാനം. എനിക്ക് എപ്പോഴാണ് മനസ്സിലായത്, ഈ വിളിച്ചതിനകത്തൊരു അറുപത്തഞ്ച് ശതമാനവും സി പി എമ്മിലെ അനുഭാവികളാണ്. അവരുടെ മനസ്സ് ഈ രൂപത്തിലേക്ക് മാറി എന്നുള്ളതും എനിക്ക് ബോധ്യപ്പെട്ടു.
അതായത് കായംകുളത്തെ അറുപത്തഞ്ച് ശതമാനത്തോളം ഇടതുപക്ഷ സഹയാത്രികരും അണികളും എല്ലാം BJP ക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
അൻപത് ശതമാനം മാനസികമായി അവർ മാറിക്കഴിഞ്ഞു. അൻപത് ശതമാനത്തോളം വരുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആൾക്കാർ ഇന്ന് BJP ക്ക് അനുകൂലമായി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് യാതൊരു സംശയവുമില്ല. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് ബോധ്യപ്പെടും.
ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷ മന്ത്രിമാർ, ഇപ്പോൾ എം ബി രാജേഷ് ആണെങ്കിലും ഇപ്പോൾ അങ്ങ് പറഞ്ഞ എ കെ ബാലനടക്കമുള്ള നേതാക്കന്മാർക്കൊക്കെ ഈ അടുത്തിടയ്ക്കാണ് ഈ അഭിപ്രായങ്ങളിൽ നിന്നൊരു അങ്ങ് പറയുന്ന പോലെ വ്യത്യാസങ്ങളുണ്ടാകും. അതെന്തുകൊണ്ടാണ് എന്നാണ് തോന്നുന്നത്. അത് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, വ്യക്തി കേന്ദ്രീകൃതമല്ലാത്ത ഒരു സ്വഭാവം ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് പോയിന്റിലേക്ക് ഇടതുപക്ഷത്തിന്റെ ഫോക്കസ് പോകുന്ന ഒരു സ്വഭാവം കണ്ടുവരുന്നുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങളോടുള്ള അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഒന്നാമത്തെ പിണറായി സർക്കാർ നമുക്കെല്ലാവർക്കും അറിയാം, നാടിനാകെ ആ നല്ല അഭിപ്രായമുള്ള, ജനങ്ങൾക്ക് നല്ല അഭിപ്രായമുള്ള ഒരു ഗവൺമെൻറ്റായിരുന്നു. അതിനകത്തെ മന്ത്രിമാരെല്ലാം തന്നെ, മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും നല്ല രൂപത്തിൽ പ്രവർത്തിച്ചവരാണ്. ഏറ്റവും നല്ല പോലെ പ്രവർത്തിച്ച രണ്ടുപേരാണ് നമ്മുടെ ജില്ലയിൽ നിന്നുണ്ടെന്നുള്ള ഐസക് സാറും സുധാകരൻ സാറും. ഇവർ രണ്ടുപേരും KERALA ത്തിലെ ഏറ്റവും നല്ല മന്ത്രിമാരായിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ ഏറ്റവും നല്ല മന്ത്രിയായിരുന്നു ആ കാലത്ത്. എന്നാൽ അവരെയെല്ലാം രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ ഒഴിവാക്കി പുതിയ ടീമിനെ കൊണ്ടുവന്നു, പുതിയ മന്ത്രിമാരെ കൊണ്ടുവന്നു. അവരിലും കഴിവുള്ള മന്ത്രിമാർ ഒത്തിരി പേരുണ്ട്. പക്ഷേ രണ്ടാം പിണറായി ഗവൺമെൻറ് കണ്ടുവരുന്ന രീതി എന്താ?
ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് വന്നപ്പോൾ രണ്ടാമത്തെ ഗവൺമെൻറ് റിയാസിൻ്റെ ഗവൺമെൻറ്റായി മാറി, അല്ലേ? റീ
അതായത് മരുമകനിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു മന്ത്രിസഭയായി മാറി.
അതെ, ഈ മരുമകൻ എല്ലാ വകുപ്പിലും അഭിപ്രായം പറയുന്ന രൂപത്തിലേക്ക്, പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും അഭിപ്രായം പറയുന്ന രൂപത്തിലേക്ക് മരുമകൻ മാറി. റിയാസിൻ്റെ ഗവൺമെൻറ്റും റിയാസിൻ്റെ പാർട്ടിയുമാക്കി ഈ പ്രസ്ഥാനത്തെ മാറ്റാൻ ശ്രമിക്കുകയാണ്.
ഇടതുപക്ഷത്തിൽ ഒരു കുടുംബവാഴ്ച ഉണ്ടാകുന്നതാണ് ആ പ്രസ്ഥാനത്തിന്റെ തകർച്ച എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ
കുടുംബവാഴ്ച ആയത് മാത്രമല്ല, കുടുംബവാഴ്ചയൊന്നുമല്ല. ഞാനിപ്പം എൻ്റെ അമ്മ ഇരുപത് വർഷം ജനപ്രതിനിധിയായിരുന്നു, അതിനുശേഷമാണ് ഞാൻ ജനപ്രതിനിധിയായത്.
ആ ആ
അതൊരു കുടുംബവാഴ്ചയുടെ ഭാഗമല്ല.
ആ
ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ പൊതുപ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളാണ്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പിന്നീട് ജനപ്രതിനിധിയായത്. അതൊരു കുടുംബവാഴ്ചയല്ല.
ഉം.
ഒരു വ്യക്തിക്ക് ഇപ്പം എനിക്ക് എൻ്റെ മകനോടുള്ള സ്നേഹം, അല്ലെങ്കിൽ എനിക്കെൻ്റെ ഞാൻ ഇനി ഒത്തിരി നാൾ ഈ ഇതിനകത്ത് തുടരാൻ എനിക്ക് സാധിക്കില്ല, അല്ലേ?
ഉം.
എന്നും പിണറായി വിജയനെ മുഖ്യമന്ത്രിയായി തുടരാൻ സാധിക്കുമോ? ഇല്ല. ഞാനിരിക്കുന്ന സമയത്ത് എൻ്റെ മരുമകനെ പറ്റുന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചിട്ട് പോവുക, അതിനുവേണ്ടി ഒരു ഗവൺമെൻറ്റിനാക്കി മാറ്റുക, അല്ലേ?
ഉം.
അതിനാണല്ലോ ഈ രണ്ട് ടേൺ കൊണ്ടുവന്നത്, അല്ലേ? എന്തിനാ ജി സുധാകരൻ സാറിനെ ഒഴിവാക്കിയത്, ഐസക് സാറിനെ ഒഴിവാക്കിയത് എന്താ? അതിൻ്റെ അല്ലേ ഈ പ്രതിസന്ധി ഈ ഗവൺമെൻറ് അനുഭവിക്കുന്നത്, അല്ലേ? ശൈലജ ടീച്ചറെ മാറ്റി, ഈ മൂന്ന് പേരെ മാറ്റിയപ്പോൾ ഈ രണ്ടാമത്തെ ഗവൺമെൻറ് നാല് വർഷമായില്ലേ? കഴിഞ്ഞ ഗവൺമെൻറ്റും ഈ ഗവൺമെൻറ്റുമായിട്ട് നോക്കുമ്പം അമ്പേ പരാജയമല്ലേ രണ്ടാമത്തെ ഗവൺമെൻറ്. ഇവരെ മൂന്ന് ഇവരെ എല്ലാം മാറ്റി ടേൺ പറഞ്ഞ് മാറ്റിയത് എന്തിനാണ്? അല്ലെങ്കിൽ റിയാസിന് മന്ത്രിയാവാൻ പറ്റില്ല, പറ്റുമോ? മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കാൻ പറ്റില്ല.
അപ്പൊ മുഹമ്മദ് റിയാസിനെ മന്ത്രി മന്ത്രി വരെ ആക്കാൻ ആണ് ഉദ്ദേശിക്കുന്നതെന്നാണോ?
അത് മുഹമ്മദ് റിയാസിന് വേണ്ടി ആ
അതിന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ഇനിയിപ്പോൾ സമ്മേളനം കഴിയുമ്പോൾ പറയാം, മുകളിലേക്ക് ചിലപ്പോൾ പോവും.
അതായത് KERALA ത്തിന്റെ അടുത്ത ഒരു
മുഖ്യമന്ത്രി ആവാൻ സാധ്യതയുള്ള ആളാണ്.
എങ്ങനെ സാധ്യത? അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണോ സാധ്യത എന്ന് പറയുന്നത്?
അങ്ങനാണെങ്കിൽ എം ബി രാജേഷ്, ഞാൻ എസ് എഫ് ഐ വരുമ്പോൾ സംസ്ഥാന സെക്രട്ടറിയാണ് എസ് എഫ് ഐയുടെ, നല്ല സംഘാടകനാണ്, നല്ല മന്ത്രിയാണ്. കെ എൻ ബാലഗോപാൽ നല്ല മന്ത്രിയാണ്, നല്ല സംഘാടകനാണ്, അല്ലേ? നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ എത്ര മന്ത്രിമാർ. പി രാജീവ് ആ മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മന്ത്രിമാരിൽ ഒരാളാണ്.
അങ്ങ് BJP യുടെ ഒപ്പമാണ്.
അല്ല, ഞാൻ പറഞ്ഞ ആ മന്ത്രിസഭയിലെ മന്ത്രിമാരെ സംബന്ധിച്ചാണ് പറഞ്ഞത്, ഏറ്റവും നല്ല മന്ത്രിമാരാണ്, മന്ത്രിമാരെന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ആ ആ ആ ആ മന്ത്രിമാരെന്ന രീതിയിൽ അവർ മികച്ച,
പക്ഷെ അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനോ അവരുടെ വകുപ്പുകളിലൊന്നും പറ്റുന്നില്ല. നടക്കുന്നുണ്ടോ? അതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പരാജയം. അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. തെറ്റാൻ അതിന് കാരണം എന്താ?
അതിന് കാരണം
നിയന്ത്രണം വരുന്നു. ആരുടെ? മുഖ്യമന്ത്രിയുടെ നിയന്ത്രണം വരുന്നു. അത് കാരണം അവരുടെ കഴിവുകളൊന്നും പ്രകടിപ്പിക്കാനോ ജനങ്ങൾക്ക് ഗുണപരമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കാനോ ആർക്ക് പറ്റുന്നില്ല. ഈ വകുപ്പ് മന്ത്രിമാർക്ക് ആർക്കും പറ്റുന്നില്ല, അല്ലേ?
ഉം, ഉം.
റിയാസിന് മാത്രമാണ് മൈലേജ് കൊടുക്കുന്നത്.
മന്ത്രിസഭയിലൊരു മരുമക്കത്തായം നടക്കുന്നതാണോ?
ആ ഉറപ്പല്ലേ?
അത് എല്ലാ നമുക്ക് എല്ലാ ദിവസവും കാണുന്നതല്ലേ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ ഇവിടുത്തെ സി പി എമ്മിൻ്റെ പ്രവർത്തകർക്കായാലും സാധാരണ ജനങ്ങൾക്കായാലും അത് ബോധ്യമുള്ള കാര്യമല്ലേ. ഇനി ഈ സമ്മേളനം കഴിയുമ്പോൾ അറിയാം അടുത്ത എന്താ ഉയർച്ച ആർക്കാ ഉണ്ടാകാൻ പോകുന്നതെന്ന് അല്ലേ. ഈ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പുതിയതായി വരാൻ പോകുന്ന ആരാന്ന് നമുക്ക് നോക്കിക്കാണാം.
ഈ ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉണ്ടാക്കാൻ പോകുന്ന മുന്നേറ്റം ഏതൊക്കെ തരത്തിലുള്ള മുന്നേറ്റങ്ങളായിരിക്കാം? എത്ര സീറ്റുകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ടാകും? ഒരു കണക്ക് പറയുകയാണെങ്കിൽ, അങ്ങെല്ലാം കൃത്യമായ കണക്കുകൾ പഠിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് പറയുന്ന വ്യക്തിയാണ് ചോദിച്ചാണ്.
അതെ,
നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എത്ര മണ്ഡ ഏതൊക്കെ ജില്ലകളിൽ സ്വാധീനമുണ്ടാക്കാൻ BJP ക്ക് സാധിക്കും? എത്ര മണ്ഡലങ്ങളിൽ ഒരു പക്ഷേ BJP ജയിക്കാൻ കഴിയും?
എനിക്കിപ്പം സംസ്ഥാനത്ത് മൊത്തം പറയാനുള്ള അറിയില്ല, എനിക്ക് അതെനിക്ക് ബാക്കിയുള്ള സ്ഥിതിയായിട്ട് അടിസ്ഥാനം എനിക്കറിയില്ല.
ആ
ആലപ്പുഴ ജില്ലയിലെ കാര്യം എനിക്ക്
എത്ര മണ്ഡലങ്ങൾ പിടിക്കും?
അടുത്ത തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മൂന്ന് മണ്ഡലങ്ങളിലധികം ആലപ്പുഴ ജില്ലയിൽ BJP ക്ക് എം എൽ എമാരുണ്ടാകും, മൂന്നിലധികം ഉണ്ടാകും.
ഏഴിൽ മൂന്നെണ്ണം. അത് ഏതൊക്കെയാകുമെന്ന് പറയാൻ കഴിയും? ഒരു മൂന്നെണ്ണം.
അതിപ്പോൾ പറയാൻ കഴിയില്ല, ഞാൻ സൂചിപ്പിച്ചില്ല.
അതിൽ കായംകുളം ഉണ്ടാകും.
കായംകുളം ഉറപ്പായിട്ടുണ്ടാകും.
കായംകുളം ഉറപ്പായിട്ടുണ്ടാവും,
കായംകുളം BJP ജയിക്കുന്ന ആദ്യ മണ്ഡലമായി കായംകുളം മാറും, ഉറപ്പാണ്.
ഉറപ്പാണ്.
അതിൻ്റെ തെളിവല്ലേ നിയമ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഇവിടെ പത്ത് ഇരുപത് വർഷമായി തുടർച്ചയായി സി പി എം ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തോറ്റു. ചന്ദ്രബാബു സാബു മത്സരിച്ചപ്പോൾ എല്ലാ പാർലമെന്റ് മണ്ഡലത്തിലും വോട്ട് കുറവായിരുന്നു. ആകെ ഏതാ KC VENUGOPal ഒരു ലക്ഷം വോട്ടിന് ജയിച്ചപ്പോൾ ആലപ്പുഴ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ എല്ലാവരും വോട്ട് കുറവാണ്. പക്ഷേ കായംകുളത്ത് മാത്രം ചന്ദ്രബാബു സാറിന് വോട്ട് കൂടുതലുണ്ടായിരുന്നത്. അന്ന് പോലും പിന്നോട്ട് പോയിട്ടില്ല. ജി സുധാകരൻ സാറ് തോറ്റപ്പം വളരെ കുറച്ച് വോട്ടിനാണെന്ന് തോറ്റത്. അത് സി പി എമ്മിലെ ചില പ്രശ്നം കാരണം അദ്ദേഹം തോറ്റതാണ്.
അപ്പോൾ കായംകുളത്ത് BJP തന്നെ
കായംകുളത്ത് ഈ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഈ അടുത്ത രണ്ടാം വർഷം തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJP യുടെ എം എൽ എ ഉണ്ടാകും.
ഉറപ്പാണ്.
ഞാനല്ല, അതുകൂടെ ഞാൻ പറയാം, ഞാനല്ല, BJP യുടെ എം എൽ എ ഉണ്ടാകും.
അങ്ങൊരു സജഷൻ പറഞ്ഞാൽ കായംകുളത്തേക്ക് ഇന്നാൾ മത്സരിച്ചാൽ സാധ്യത ഉണ്ട് എന്ന് തോന്നിയാൽ ആരായിരിക്കും സജസ്റ്റ് ചെയ്യുക?
അത് പറയാൻ പറ്റില്ല, അത് BJP അല്ലേ, BJP നേതൃത്വം അല്ല അല്ല അത്
അല്ല, അങ്ങേ അങ്ങയുടെ ഒരു അഭിപ്രായത്തിൽ അങ്ങ് പ്രവർത്തിച്ചു വരുന്ന അനുസരിച്ച് അല്ലെങ്കിൽ അങ്ങ് കണ്ട ഒരു രാഷ്ട്രീയ വീക്ഷണത്തിൽ വെച്ച്
അതെനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് BJP സ്ഥാനാർത്ഥിയാക്കത്തില്ലല്ലോ. ഞാനിപ്പോൾ വെറും അംഗം മാത്രമാണ് മാത്രമാണ് BJP ക്ക് BJP യുടെ ഘടകങ്ങളും ജില്ലാ ഘടകങ്ങളും സംസ്ഥാന ഘടകങ്ങളും അവരാലോചിച്ചാണ് സ്ഥാനാർത്ഥി തീരുമാനം.
അങ്ങ് മാത്രമാണ്
പക്ഷേ സ്ഥാനാർത്ഥി തീരുമാനിക്കുമ്പോഴും ഞാൻ ഉറപ്പായി പറയുന്നു, കായംകുളം മണ്ഡലം ജയിക്കും. നിങ്ങൾ നോക്കി, അടുത്ത വട്ടം അട്ടിമറി വിജയം ഹരിപ്പാട് മണ്ഡലത്തിലുണ്ടാകും ഉണ്ടാകും.
BJP ജയിക്കും.
BJP ക്ക് അട്ടിമറി. ഈ വട്ടം എണ്ണായിരം ആ എണ്ണായിരം വോട്ടാണ് ലീഡ്.
ഹരിപ്പാട് മണ്ഡലത്തിൽ
പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ BJP ക്ക് ലീഡുള്ള ഒരു മണ്ഡലമാണ് ഹരിപ്പാട് മണ്ഡലത്തിൽ.
ഹരിപ്പാട് മണ്ഡലത്തിൽ ബി ജെ പി ജയിക്കുന്നുണ്ടാവും.
അട്ടിമറി വിജയം ഉണ്ടാകും,
അതായത് രമേശ് ചെന്നിത്തല പരാജയപ്പെടുകയും BJP വിജയിക്കുകയും ചെയ്യും.
അട്ടിമറി വിജയം ഉണ്ടാകും.
ശരി, എന്തായാലും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് BIBIN C BABU. അത് പാർട്ടിയുടെ കാര്യത്തിലാണെങ്കിലും പാർട്ടി എടുക്കുന്ന നിലപാടുകളിലാണെങ്കിലും ഇനി അതല്ല താനെടുത്ത തീരുമാനങ്ങളിലും നിലപാടുകളിലുമൊക്കെ ഉറച്ചു നിൽക്കുന്നു. അതിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. സി പി എമ്മിൻ്റെ പ്രവണതകൾ, സി പി എമ്മിൻ്റെ രീതികൾ, നേതൃനിരയിലുള്ള ചില വ്യക്തികളുടെ രീതികൾ, അതുകൊണ്ടാണ് സി പി എം തകർന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാദം ഉയർത്തുന്നു BIBIN C BABU. എന്തായാലും നന്ദി, ഇത്ര നേരം എം ഫൈവ് ന്യൂസിനൊപ്പം ചേർന്നത്.
ശരി ശരി ശരി.